ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ നാജി എല്ലാവരും കൂടെ കപ്പ പറിക്കാനാണ് വന്നേക്കുന്നത്. കാരണം എന്റെ ഗ്രാൻഡ് മദറിനും കപ്പയൊക്കെ നടുന്നത് ഇഷ്ടമാണ്. ഞങ്ങൾ ഇടുക്കിയിലൊക്കെ പോകുമ്പോൾ എന്റെ ഗ്രാൻഡ് മദർ അവിടുത്തെ എല്ലാവരുടെയൊക്കെ കപ്പ നടുന്നതാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് കുറച്ച് കപ്പയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു പണ്ടാണ് ഇച്ചിരി. അപ്പൊ ഈ ഞങ്ങളാണേലും അതൊക്കെ എടുത്ത് നട്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അതൊക്കെ ഒരെണ്ണം കണ്ട് ഞങ്ങൾ അതിപ്പോ വലുതായി ഞങ്ങളുടെ കിണറിന്റെ മണ്ടയിലോട്ടൊക്കെ ചാഞ്ഞ് കിടന്ന് എല്ലാം കൂടെ കെട്ടിപ്പിടിച്ചൊക്കെ കിടക്കുവാണ് കേട്ടോ ഗൈസ്. പിന്നെ ഇതാ ഞങ്ങൾക്ക് അത് കാണിച്ചു തരാം. ദാ ഇവിടെ ഞങ്ങൾ ഒരെണ്ണം പറിച്ചിട്ട് പകുതി വെട്ടിയിട്ട് നടാൻ പറ്റില്ല ഒന്നുകൂടെ. അങ്ങനെ നട്ട് വെച്ചിട്ട് കിളുത്ത് വന്നിട്ടുണ്ട് ഗൈസ്. അത് കണ്ടോ, ഇത് ഞങ്ങൾ പറിച്ചിട്ട് നട്ട് വെച്ചാട്ടോ. നല്ല കപ്പയായിരുന്നു കേട്ടോ ഗൈസ്. ഞങ്ങളത് കപ്പപ്പുഴുക്കൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിച്ചു. അപ്പൊ ഞങ്ങള് ഇന്നത്തെ പരിപാടി വെച്ചാൽ നമ്മൾ കപ്പ വെട്ടിയെടുത്ത് നമുക്ക് തിന്നാനായിട്ടുള്ള ഇതാണ്. ഞങ്ങളെ ആന്റി അനിയാന്റി നിങ്ങൾ ഓണത്തിനൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഓണം വീഡിയോ ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും കുറച്ച് വീഡിയോസിലൊക്കെ അനിയാന്റി ഓണത്തിനൊക്കെ ഉള്ളത്. അപ്പൊ അനിയാന്റിയാണ് അത് വെട്ടിക്കുഴിച്ച് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ഗൈസ്, അനിയാന്റി അതിന് സാഹസികമായി അത് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് കേറാം. ഇവിടെ കല്ലൊക്കെ കുറെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ ഇവിടെ ഇട്ടതാണ് കേറാനായിട്ട്. അവിടെ വഴി ഉണ്ടായിരുന്നു ഗൈസ്. ഇപ്പൊ അവിടെ ഫുള്ള് പള്ളയൊക്കെ കുടിച്ചപ്പോ വഴിയൊന്നും ഇല്ലാതെയായി. നമ്മൾ കപ്പ വെട്ടുന്നില്ല, കപ്പ കിട്ടുമോ നോക്കാം. കുഞ്ഞു കപ്പ നല്ലതാണോ നോക്കാം. ഉണ്ട് ഉണ്ട്, കപ്പ ഉണ്ട്.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
എടി ചിക്കു, ഒരെണ്ണം പോയി.
മണ്ണിലാ. അത് അങ്ങനെ വെട്ടിയപ്പോ
ഇല്ലടി, അതൊക്കെ അവിടെ
കണ്ണിലും മണ്ണൊക്കെ ഗൈസ്, അവിടെ പകുതി ഒരെണ്ണം കൂടെ പറഞ്ഞിരിപ്പുണ്ട് ഇത് വെട്ടിയപ്പോ. ഗൈസ്, ഞങ്ങൾ കുറെ മണ്ണിരേനൊക്കെ കണ്ടു ഗൈസ്. ഇത് വെട്ടിയപ്പോ നമ്മൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരെണ്ണം തടഞ്ഞിരിപ്പുണ്ട്. നിങ്ങൾ ഒറ്റ വലിക്ക് വലിച്ചപ്പോ എന്നാ അറിയുമ്പോ നമ്മൾ വീഴാൻ പോയത്. അത് ഇത്രയും കപ്പ അവിടെ വരെ നീളമുണ്ട്. അത് കാരണം നീളമുള്ള കാരണം പെട്ടെന്ന് പറിക്കുമ്പോ ആ ഫോഴ്സിൽ പോയതാണ്. ഗൈസ്, ഇത് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് കുറെ കല്ലൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ സൗണ്ട്.
നീ കുറച്ച് പൊക്കിയെടുക്കാൻ ഇച്ചിരിയും കൂടെ വെക്കുന്നുണ്ട് അവിടെ മാറ്.
ചെടികളൊക്കെയാണ്. ഇതൊക്കെ പശു എന്ന് പറഞ്ഞ ചെടിയാണ്. പക്ഷെ ഇപ്പൊ ഇവിടെ പശു ഇല്ല. പണ്ടൊക്കെ പശു അതൊക്കെ പറിച്ചു പോയി ഇപ്പൊ. പക്ഷെ ഈ പുല്ലൊക്കെ ഇപ്പൊ വെട്ടി വെച്ചത്. പിന്നെ പെരുമ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഓക്കെ ഗൈസ്, എനിക്കൊരു കപ്പ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇട്ടാണ് വലിയ കപ്പയാട്ടോ അത്.
ഞാൻ
അത് നീ എടുക്കല്ലേ, ഒടിഞ്ഞു.
ഇത് കൈ ഫുള്ള് മണ്ണായി ഗൈസ്. എനിക്ക് എത്ര ശ്രമിച്ചിട്ടും അത് എടുക്കാൻ പറ്റുന്നില്ല ഇത്. ഓക്കെ ഗൈസ്, നമുക്കാണെങ്കിൽ എത്ര കപ്പ കിട്ടി?
ഇത് മതിയോടി? ഇത് പോരാടാ. ഇത് മതിയോ?
1 2
ഒരെണ്ണം കൂടെ വേണോ?
വേണമെങ്കിൽ
6 കപ്പ കിട്ടി ഗൈസ്. ഇതാണ് ആ കൂട്ടത്തിലെ ഏറ്റവും വലിയ കപ്പ.
ആ, ഇത് തിന്ന് നോക്കിക്കൊരു പച്ചടി കടിച്ചു കൊണ്ട്
അത്
ഇവിടെ കടിക്കുക. നല്ല ടേസ്റ്റ് അല്ലേ?
ഇതാണ് നമ്മുടെ ആ കപ്പ പറിച്ചെടുത്തതിന്റെ കുറച്ച് ഭാഗം.
ഇത് നല്ല ടേസ്റ്റ്.
അപ്പൊ ഗൈസ്, നമുക്ക് ഇന്നത്തെ ഭക്ഷണമായിട്ടുണ്ട്.
അപ്പൊ ഗൈസ്
ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് കപ്പയായിരിക്കും ഞങ്ങൾക്ക് എന്തായാലും തിന്നാനായിട്ട്.
കപ്പ ബിരിയാണി.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഒരു കപ്പയെ നമുക്ക് 6 എണ്ണം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ കപ്പ ഇനി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ തണ്ട് ഇപ്പൊ മുറിക്ക് നടണമെന്നൊന്നുമില്ല, നാളെ എങ്ങാനും നട്ടാലും മതി. നമ്മൾ പകുതി മുറിച്ചിട്ട് പിന്നെ നട്ടാൽ നമുക്ക് പിന്നെയും വളരും. അത് ഇതിന്റെ ഇവിടെ വെട്ടിക്കളയണം, എന്നിട്ട് ഇവിടെ പകുതി വെട്ടിയിട്ട് ഇവിടെ നടാനാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ ഇനി അടുത്ത കപ്പ വെട്ടി നോക്കാൻ പോവാണ് ഗൈസ്. എന്നാലും അതിലൊന്നും ഇല്ലെങ്കിൽ നമ്മൾ നാണം കെട്ടും ഗൈസ്. പക്ഷെ ഇതിലുണ്ടായിരുന്നു കേട്ടോ കുറെ വലുത്. അപ്പൊ നമ്മൾ ഇനി അത്
നല്ല എലി തിന്നാ കേട്ടോ, വെന്ത് പോയി. വെന്ത് പോയി.
ഗൈസ്, അതില് പകുതി എലി തിന്നത് ഗൈസ്. ഇതുണ്ട് ഈ കിടക്കുന്നത് എലി തിന്നതാ.
ശരിയാണോ?
നമുക്ക് രണ്ടെണ്ണം കിട്ടിയുള്ളൂ. കാരണം എന്നാ വെച്ചാൽ എലി ഇതാ കറന്ന് കറന്ന് തിന്നേക്കാണ്. കൊറേ നാളിങ്ങനെ വെച്ചോണ്ടാണ് പറിക്കാതിരുന്നോണ്ടാണ് തോന്നുന്നു എലിയൊക്കെ കറന്ന് തിന്നത്. എന്തായാലും നമുക്ക് രണ്ടെണ്ണേ കിട്ടിയിട്ടുള്ളൂ. എന്തായാലും നമുക്ക് 6 എണ്ണം കിട്ടിയില്ലേ. ഇനി നമുക്ക് അടുത്തതും കൂടെ നോക്കാം ഉണ്ടോ ഇല്ലയോ എന്ന്.
ഇവിടെ മൂന്നാട്ടമൊക്കെ പറിക്കാൻ പോവാണ് ഗൈസ്. ഇവിടെ പെരുമ്പാമ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞതാ. ഇവിടെയാണ് ഇത് നമ്മുടെ അനിയന്തി. ഇങ്ങനെ ഓണത്തിനൊക്കെ വന്നാലേ തന്നെ തന്നെ ആ വീഡിയോക്കകത്തുണ്ടാകും ഗൈസ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം ഉണ്ടാക്കുകയാണെങ്കിൽ
ഗായ്സ്, ഇതില് നല്ല വലിയ വലിയ കപ്പയുണ്ട് ഗായ്സ്.
ഇത് വലിയ വലിയ കപ്പയാണ് ഗൈസ്.
ഓ my God guys, ഇതിനകത്ത് നിറച്ചും കപ്പയുണ്ട്.
നിറച്ച് കപ്പയുണ്ട് ഗൈസ്.
നമുക്കിത് പൊട്ടിച്ചില്ല.
അപ്പം നമുക്ക് ഇനി പൊട്ടിച്ചിടണം ഗൈസ്. പറിക്കാൻ ഞാൻ
ഓ ഗായ്സ്, അതിസാഹസികമായി നമുക്ക് ഒരെണ്ണം കിട്ടിയിരിക്കുന്നു.
അത് ഒടിച്ചോ? അതിന്റെ ആവശ്യമില്ലടി, ഒരു ആവശ്യമില്ല, അത് ഒടിച്ചു.
ഗായ്സ്, ഒരു വലിയ ഒരെണ്ണം അവിടെ കിട്ടിയിരിക്കുന്നു.
അത് വേണ്ട, അത് എലിയാ.
ഇതെടുക്കും. ആ, ഇത് ചള്ള, ഇത് ചള്ള, ഇതാ. വേണ്ട വേണ്ട വേണ്ട, ഇനി വേണ്ട വേണ്ട.
ബാക്കിയല്ലേ?
മതി, ഇതുപോലെ.
ഇത്രയെങ്കിലും ഒരു കപ്പ നമുക്ക് കിട്ടിയിട്ടുണ്ട് guys.
മൂന്നെണ്ണം പറിച്ചിട്ട്.
നാളത്തെ വീഡിയോ കപ്പയുടെ ഒരു വീഡിയോ ആയിരിക്കും ഗൈസ്.
ഗൈസ്, നമുക്ക് അപ്പൊ ഗൈസ്, നാളെ ഞങ്ങക്ക് തിന്നാൻ.
അപ്പൊ ഇത്രയുള്ള വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ബൈ.
ബൈ.